നാലാം ക്ലാസ്സിലെ തദ്‌രീബ് തിലാവയിലെ പാഠങ്ങളാണ് നമ്മൾ പെട്ടെന്ന് ഓടിച്ചു പോകുന്നത്. ഒന്നാമത്തെ പാഠം അൽ ഇദ്ഗാം എന്നുള്ള പാഠമാണ്. അതേപോലെ ഇഖ്ഫ എന്നുള്ളതാണ്. ഈ രണ്ട് വിഷയങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ അത് രണ്ടിനെയും കൂടെ നമ്മൾ ഒന്നാക്കിയിട്ട് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. അതാണ് ഇദ്ഗാം എന്ന് പറഞ്ഞാൽ. സുക്കൂനുള്ള മീമ് ശേഷം ഹർക്കത്തുള്ള ഏത് ഹർക്കത്തെ ഫത്തോ കസ്രോ ലമ്മോ ഏത് വന്നാലും അതിനെ ഒരു മീമാക്കി ശേഷം ശദ്ദിട്ട് ഉന്നത്ത് നൽകി ഉച്ചരിക്കുക എന്നുള്ളതാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഇദ്ഗാമിൽ ചെയ്യേണ്ടത്. ശേഷം ഇഖ്ഫ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് ബാ വന്നാൽ, അല്ലെങ്കിൽ ബാ ഫത്തോ കസ്രോ ലമ്മോ ഏതായാലും വന്നാലും ഇതിനെ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉച്ചരിക്കുക എന്നുള്ളതാണ്. ഉന്നത്ത് നൽകി ബായിൽ അവ്യക്തമാക്കി ഉച്ചരിക്കുക എന്നുള്ളതാണ്. ഇദ്ഗാമാണെങ്കിലും ഇഖ്ഫ ആണെങ്കിലും നമ്മൾ ഉന്നത്ത് നൽകുക എന്നുള്ളതാണ് എന്ത് ഇതിൽ കോമൺ ആയിട്ടുള്ളത്. ശേഷം ഇവിടെ താഴെ എക്സാമ്പിൾസ് ഉണ്ട്. പിന്നെ ദാ മഅക്കും മുസ്തമിഉൻ, മഅക്കും മുസ്തമിഉൻ, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നപ്പോൾ എന്ത് ചെയ്തു, ഹർക്കത്തുള്ള മീമിലേക്ക് രണ്ട് മീമും കൂടെ ലയിപ്പിച്ച് ഉന്നത്ത് ചെയ്ത് ഉച്ചരിച്ചു. അതേപോലെ പിന്നെ ദാ ഒമാ കാന അക്സറഹും മുഅ്മിനൂൻ, അക്സറഹും മുഅ്മിനൂൻ, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നപ്പോൾ അതിൽ ഉന്നത്ത് നൽകി ഉച്ചരിച്ചു. വജാഹിദുഹും ബി, ഹർക്കത്ത് സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള ബാ വന്നപ്പോൾ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉച്ചരിച്ചു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിലുള്ളത്. അതേപോലെ ഇതിൽ പരിശീലിക്കാനുള്ള ഒന്നുണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ളത് എന്തുണ്ട് ഇതിൽ പരിശീലിക്കാനുള്ളതുണ്ട്. അതേപോലെ ചെറിയൊരു പിന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ഇതിൽ ഇദ്ഗാം ഏതാ ഇഖ്ഫ ഏതാന്ന് മാർക്ക് ചെയ്യാനുള്ളതാണ്. ദാ വമൻ യളിം മിൻകും, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ അതെന്താണ്, അത് ഇദ്ഗാമാണ്. അപ്പോൾ കദ്ദബൂക്കും ബിമ, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള ബാ വന്നാൽ അത് ഇഖ്ഫ ആണ്. പിന്നെ കുന്തും മൂക്കിനുൻ, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നു ഇദ്ഗാം. അർലിക്കും ബിസിഹിരി, അർലിക്കും ബിസിഹിരി ഇഖ്ഫ ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തത് ഇൽഹാർ എന്നുള്ള ഹെഡിങ് ആണ്. സുക്കൂനുള്ള മീമിന് ശേഷം ബാഓ മീമോ അല്ലാത്ത ഏത് അക്ഷരം വന്നാലും അതിനെന്ത് ചെയ്യേണ്ട, ഉന്നത്ത് ചെയ്യേണ്ട. ഇതിനാണ് എന്തെന്ന് പറയാം, ഇൽഹാർ എന്ന് പറയാം. ഓക്കെ, ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് എക്സാമ്പിൾസിലേക്ക് പോകാം. കുറച്ച് എക്സാമ്പിൾസ് ഉണ്ട്, നമുക്ക് എക്സാമ്പിൾസ് ഒന്ന് നോക്കാം. ഐദിയക്കും അർജുലക്കും, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നു, അപ്പോൾ ഇൽഹാർ ചെയ്യണം. പിന്നെയോ അംലം, മീമിന് ശേഷം ലാമ വന്നു, ഇൽഹാർ. ലക്കും റസൂലുൻ, മീമിന് ശേഷം റാ. മത്താനാഹും സിനീന, മീമിന് ശേഷം സീന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇൽഹാർ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമിന് ശേഷം ഈ മീമോ യാओ അല്ലാത്ത ഏത് അക്ഷരം വന്നാലും എന്ത് ചെയ്യുക, ഇൽഹാർ ചെയ്ത് വ്യക്തമാക്കി ഉച്ചരിക്കുക, ശ്രദ്ധ ചെയ്യേണ്ട. അത്രയേ ഉള്ളൂ. നമുക്കിതിലെ ചെറിയ മോഡൽ 2-3 മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പാഠത്തിലേക്ക് പോകാം. പിന്നെ കുന്തും മൂഖിനീൻ, മീമിന് സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ അതിനെന്തെന്ന് പറയാം, നമ്മൾ ഇദ്ഗാം എന്ന് പറയാം. ഫഖദ് കദ്ദബൂക്കും ബിമ, ഇഖ്ഫ ആണ്. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള ബാവ് വന്നു. പിന്നെ ഖാല നഅം വ ഇന്നക്കും, സുക്കൂനുള്ള മീമിന് ശേഷം വാവ് വന്നു, ഇൽഹാറാണ്. അത്രയേ ഉള്ളൂ ഈ പാഠം. നമുക്ക് അടുത്ത പാഠം നോക്കാം. അടുത്തത് ഹുറൂഫുൽ കൽക്കലത്താണ്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളാണ് കുത്തുബുജദ് എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. എന്ന് വെച്ചാൽ ഈ അക്ഷരങ്ങൾ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ എന്നാ പറയുക കുത്തുബുജദിന്. ഇവയിൽ ഹർക്കത്ത് പോലെ തന്നെ സുക്കൂന് വ്യക്തമായി ഉച്ചരിക്കണം. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളിൽ കുത്തുബുജദ് എന്ന അക്ഷരങ്ങളിൽ നമ്മൾ എങ്ങനെയാണോ ഹർക്കത്ത് പറയുന്നത് അതേപോലെ സുക്കൂനും പറയണം. എക്സാമ്പിൾസ് നോക്കാം. വല്ലൗ മുദ്ബിരീൻ, മുദ്ബിരീൻ ദാല് കുത്തുബ് മുദ്ബിരീൻ ദാല്.
ശേഷം അഖസ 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 ഖാഫ്. പിന്നെയോ നജ്സി നജ്സി കുത്തുബ് ജദ് ജീമാണത്. പിന്നെ യബ്തിഷ യബ്തിഷ. അപ്പോൾ ഹർക്കത്ത് എങ്ങനെയാണോ പറയുക അതേപോലെ നമുക്ക് എന്ത് ചെയ്യണം, സുക്കൂനും വ്യക്തമാക്കി പറയണം. അതിനാണ് കൽക്കലത്ത് എന്ന് പറയുക. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ 5 എണ്ണമാണ്. അതിനെ നമ്മൾ വളരെ സിമ്പിളായിട്ട് കുത്തുബ് ജദ് എന്ന് പറയും. ഓക്കെ, ഇതിലെ അടുത്ത നിങ്ങളൊന്ന് നോക്കുക. ഇതിൽ ഒന്ന് ഞാൻ കാണിച്ചു തരാം. കുത്തുബ് ജദിൻ്റെ അക്ഷരങ്ങൾ ഒന്ന് റൗണ്ട് ചെയ്യാനാണ്. അദ്ഖിൽ ദാല്. വേറെ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കട്ടോ. ശേഷം വേർതിരിക്കാം എന്നുള്ളതാണ്. ഹുറൂഫുൽ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ കുത്തുബ്, കു, ത്, ബ്, ജ, ദ്, അത്രയേ ഉള്ളൂ, 5 എണ്ണം. ഓക്കെ, എത്രയേ ഉള്ളൂ ഈ പാഠം. ഓക്കെ, അപ്പോൾ ഹുറൂഫുൽ ഇസ്തിഗ്ലാ എന്നുള്ളതാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഹുറൂഫുൽ ഇസ്തിഗ്ലായിന് 7 അക്ഷരങ്ങളാണുള്ളത്. അതിന് നമുക്ക് എളുപ്പത്തിൽ ഹുസൽ യത്തിൻ കിൽ എന്ന് പറയാം. ഹുറൂഫുൽ ഇസ്തിഗ്ലായിൻ്റെ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ വായ നിറച്ച് ശബ്ദം ഉണ്ടാക്കണം. രണ്ടാമത്തത്, നമ്മളെ നാവ് തടിച്ച് വായുടെ മുകൾ ഭാഗത്തേക്ക് ഉയരുകയും ചെയ്യണം. ആ അക്ഷരങ്ങൾ പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. ഇതിൽ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ലനുദ്ഖിലന്നഹും സ്വാലിഹീൻ. ഓക്കെ, ഇവിടെ ഹ ഉണ്ട്, അതേപോലെ സ്വാദും ഉണ്ട്. പിന്നെ ഫഅഖദഹുമു തൂഫാൻ, ഹ ഉണ്ട്, ത്വാ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞു നോക്കിയാൽ തന്നെ കിട്ടും, സിമ്പിൾ ഭാഗമാണ്. അതേപോലെ ഇതിൽ പിന്നെ എഴുതാനുള്ളത് ഹുറൂഫുൽ കൽക്കലത്ത്, അതിൽ നമുക്ക് നോക്കാം. പിന്നെ കുത്തുബ് ജദാണ്, അതിൽ ത്വാ ഉണ്ട്, ബാ ഉണ്ട്, ജീം ഉണ്ട്, ദാലുണ്ട്, കാഫില്ല. ഹുസലിയത്തിൻ ഖിൽ, അപ്പോൾ ഇതിൽ ഏതാണുള്ളത്? ഹ ഉണ്ട്, സ്വാദ് ഉണ്ട്, ഐനുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇത് വേർതിരിച്ച് നമ്മൾ ഹുറൂഫുൽ കൽക്കലത്ത് ഏതാണ്, ഇസ്തിഗ്ലാ ഏതാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ശേഷം ഇവിടെ കൽക്കലത്ത് ഏതാണ്, ഇസ്തിഗ്ലാ ഏതാന്നുള്ളത് ചോദ്യമുണ്ട്. ആദ്യത്തത് ഇന്നൽ ഫറല, ഫറല, ഫറല എന്നുള്ളത് എന്താണ്? ഇസ്തിഗ്ലാ ആണ്. പിന്നെ ദാർ എന്നുള്ളത് കൽക്കലത്താണ്. പിന്നെന്താണ്? അസ്ബഹ, അസ്ബഹ എന്നുള്ളത് കൽക്കലത്താണ്. പിന്നെ ഫഹസഫ്ന എന്നുള്ളത് ഇസ്തിഗ്ലാ ആണ്. പിന്നെയോ വലി തബ്തഗു എന്നുള്ളത് ഇസ്തിഗ്ലാ ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. സിമ്പിളാണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അടുത്തത് അഹ്കാമു റായിൽ മുതഹരിക്ക, ഹർക്കത്തുള്ള റായിൻ്റെ ഹുക്കുമകളാണ്. റായിനെ നമുക്ക് രണ്ടായിട്ട് പറയാം. ഒന്ന് തഫ്ഹീമായിട്ടും രണ്ട് തർക്കീക്കായിട്ടും പറയാം. ഓക്കെ, റായിന് ഫതഹോ ലമ്മോ ആണെങ്കിൽ വായ നിറച്ച് ശബ്ദത്തിൽ ഉച്ചരിക്കണം. ഇതിനാണ് തഫ്ഹീം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഉച്ചരിക്കുന്നത് പോലെ എന്താണ് പിന്നെ അറ ഐത്തല്ലതി, അറ ഐത്തല്ലതി, അറ ഐത്തല്ലതി. എന്നാൽ തർക്കീക്ക് എന്ന് പറഞ്ഞാൽ റായിന് കസറാണെങ്കിൽ നേരിയ ശബ്ദത്തിൽ ഉച്ചരിക്കണം. ഇതിനാണ് തർക്കീക്ക് എന്ന് പറയുക. ഗൈരിൽ മഗ്ലൂബി, ഗൈരിൽ മഗ്ലൂബി, നേരിയ ശബ്ദത്തിൽ ഉച്ചരിക്കുക. ഓക്കെ, ഫതഹോ ലമ്മോ ആണെങ്കിൽ തഫ്ഹീം എന്ന് പറയും, കെസറാണെങ്കിൽ തർക്കീക്ക് എന്ന് പറയും. സിമ്പിളാണ്. ഓക്കെ, ലഹറൽ ഫസാദു ഫിൽ ബരി വൽ ബഹരി, കെസറാണ്, കെസർ തർക്കീക്കാണ്. വൻതളിർ ഇന്നഹും മുൻതളിറൂൻ, ലമ്മാണ്, എന്താണ്? തഫ്ഹീമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നോക്കാം. ശേഷം ഇതിൽ പാഠഭാഗങ്ങളുണ്ട്. ഒലിബത്തി റൂം, ഒലിബത്തി റൂം, റാ തഫ്ഹീമാണ്. പിന്നെ യുബ്ലിസുൽ മുജ്രിമീന, റാ തർക്കീക്കാണ്. യഫ്റഹു തഫ്ഹീമാണ്. ഫിൽ ബരി വൽ ബഹരി തർക്കീക്കാണ്. ഇന്നഹും മുൻതളിറൂൻ തഫ്ഹീമാണ്. ഓക്കെ, സിമ്പിളാണ്.
അടുത്ത പാഠം മദ്ദുൽ അസ്ലി എന്നുള്ള പാഠമാണ്. മദ്ദുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അക്ഷരങ്ങളുടെ ഹർക്കത്തുകൾക്ക് സാധാരണ രീതിയിൽ നൽകപ്പെടുന്ന ദീർഘ ശബ്ദത്തിനാണ് മദ്ദുൽ അസ്ലി എന്ന് പറയുക. മനസ്സിലാക്കി വെക്കുക, സാധാരണ രീതിയിൽ നൽകപ്പെടുന്ന ദീർഘശബ്ദത്തിനാണ് മദ്ദുൽ അസ്ലി എന്ന് പറയുക. ഇത് നീട്ടുന്നതിന്റെ കണക്കെന്ന് പറഞ്ഞാൽ രണ്ട് ഹർക്കത്താണ്. ഓക്കെ, രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടതുള്ളൂ, നീട്ടേണ്ടതുള്ളൂ. അങ്ങനെ നമ്മൾ സാധാരണഗതിയിൽ നൽകുന്ന മദ്ദിന് അല്ലെങ്കിൽ നീട്ടാൻ നമ്മൾ നൽകുന്ന വാചകങ്ങളാണ് അലിഫ്, വാവ്, യാ എന്നുള്ളത്. ഓക്കെ, അലിഫ് എന്ന് പറഞ്ഞാൽ ഫതഹിന് നമ്മൾ അലിഫ് ഇട്ട് കൊടുക്കും, ലമ്മിന് വാവ് ഇട്ട് കൊടുക്കും, കെസറിന് യാ ഇട്ട് കൊടുക്കും. അലിഫിന് ഫതഹ്, വാവിന് ലമ്മ്, യാഇന് കെസർ. ലാ യംലിക്കൂന, ലാ യംലിക്കൂന, കൈമൽ നമ്മൾ എണ്ണ പിടിച്ച ലാ യംലിക്കൂന സീറു ഫിൽ അർള്, ജന്നത്താനി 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 വശിമാലിൻ, പിന്നെ യസ്തരിഹൂന ഫീഹ. ഒക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെയോ ഇതിൽ ശീലിക്കാനുള്ള കാര്യങ്ങൾ റബിലാ തദർനി ഫർദൻ വാന്ത ഖൈറുൽ വാരിസീൻ എന്നുള്ളത്. ശേഷം വേർതിരിക്കാം എന്നുള്ളതാണ്. മദ്ദിനെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അലിഫ്, വാവ്, ഐവ എന്ന് നമ്മൾ പറയാം. ഓക്കെ, പിന്നെ ഉദാഹരണത്തിൽ നിന്നും ഹുറൂഫുൽ മദ്ദിന്റെ മദ് രണ്ടെണ്ണത്തിന്റെയും എടുത്തെഴുതാം എന്നുള്ളതാണ്. ജന്നത്താനി എന്നുള്ള അലിഫുണ്ട്, യമീൻ എന്നുള്ളതിൽ യാ ഉണ്ട്, ഷിമാൽ എന്നുള്ളതിൽ അലിഫുണ്ട്. ഓക്കെ, പിന്നെ ഹുറൂഫുൽ മദ് എന്ന് പറഞ്ഞാൽ അലിഫ്, വാവ്, യാ, ഇത്രയേ ഉള്ളൂ പാഠങ്ങൾ. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. ഇതൊന്ന് നിങ്ങൾ നോക്കുക. നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ചെയ്ത് നോക്കാം.